റെയിൽവേയുടെ ചുവരിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. നിങ്ങൾക്ക് കരുതാൻ കഴിയുമോ ഇന്ത്യയിൽ അവിടെ ആളില്ലാഞ്ഞിട്ടല്ല, ലണ്ടനിൽ ആരൊക്കെ ഇല്ലാത്തത്? ആരൊക്കെയുണ്ട്? ബർണാഡ് ഷാ അവിടെയായിരുന്നില്ലേ? അല്ലേ? വേർഡ്സ്വർത്ത് അവിടെയായിരുന്നില്ലേ? വലിയ കാൽപ്പനികം വരികളില്ലാത്തത് കൊണ്ടാണ്. അവിടെ തൊട്ട് നിങ്ങൾക്ക് ആ തേംസ് നദിയുടെ കരയിലൂടെ പോയാൽ കാണാൻ കഴിയുന്നതാണ് ഗ്ലോബ് തിയേറ്റർ എന്ന് പറയുന്നത്. ആരുടെയാണ്? ഷേക്സ്പിയറിന്റെ ഗ്ലോബ് തിയേറ്ററാണ്. ഓർക്കണം, ഓരോ വരിയിലും അഗ്നിസ്ഫുലിംഗങ്ങളുണ്ടാവുന്ന എഴുത്തുകാരൻ അതല്ല അവിടെ വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് കുടിയൊഴിപ്പിക്കുന്നതിന് നേതൃസവിശേഷത പ്രദർശിപ്പിച്ച മനുഷ്യന്റെ സൂക്തങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തിന് മനസ്സിലായിട്ടും നമുക്ക് ഗാന്ധിജിയെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ പിശക് നമുക്കാണ് എന്ന ബോധ്യം വരുന്നത് വരേക്കും ഇതുപോലൊക്കെ പറയേണ്ടി വരും. ഇത് മാത്രമല്ല, ആഴവും പരപ്പുമുള്ള ഒരു വലിയ ജീവിതത്തിന്റെ ഒരു ചെറിയ ഭാഗത്തേക്ക് ഒരു പ്രഭാഷണത്തിന് കടന്നു ചെല്ലാൻ കഴിയും. എന്നാൽ ഇവിടെ സുനിൽ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. അവിടെ സുനിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്, ഒരു ചിത്രം നിങ്ങൾ കൈമാറണം അല്ലേ, ആ ഭവനത്തിന് വേണ്ടി. ഞാൻ എന്റെ ഒരു ചിത്രം അദ്ദേഹത്തിന് കൊടുക്കാൻ ഒരുക്കമാണ് എന്നറിയിക്കുന്നു. തീർച്ചയായും കണ്ണൂരിലെ കലാകാരന്മാരുടെ സാമൂഹ്യ പ്രതിബദ്ധത ഞാൻ കണ്ണൂരിൽ ജീവിക്കുന്നു എന്നതുകൊണ്ടല്ല പറയുന്നത്. കേരളം മുഴുവൻ പോയിട്ടുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് പല സ്ഥലത്തും പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ കണ്ണൂരിലെ കുട്ടികൾ കാണിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധത അത്രത്തോളം മറ്റെവിടെയും കാണാൻ കഴിയുന്നില്ല. അത് ഈ ചിത്രങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. ഓരോ ചിത്രത്തെക്കുറിച്ചും ഒട്ടേറെ പറയാനുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അവിടെ മുതൽ ഇങ്ങോട്ടേക്ക് ഓരോ ചിത്രവും സവിശേഷമായ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഊടും പാവും എന്നതിലേക്കാണ് പെട്ടെന്ന് എന്റെ കണ്ണെത്തിച്ചേരുന്നത്. ഗാന്ധിജി നമ്മൾ പറയും, എതിർദിശയിൽ ഒരു വാഹനം വന്നു എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയല്ലേ, അങ്ങനെയാണ്. എന്നാൽ ഗാന്ധിജിയുടെ എതിർ ദിശ എന്ന് പറയുന്നത് ഇതാണ്. എന്താണ്? ഊടും പാവും. ഈ നൂലുകളാകെ നേർക്ക് നേരെ നിന്ന ബലം ഉണ്ടാവുകയല്ല, ബലമില്ലാതാവുകയാണ് ചെയ്യുന്നത്. വലിയവ പൊട്ടുകയാണ്. എന്നാൽ നിങ്ങൾക്കൊരു തുടി, ഒരു കൊടിക്കൂറ അങ്ങനെ പിച്ചു ചീന്താൻ കഴിയാത്തത് അത് പരസ്പരം എതിർദിശയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. അത് ഊടും പാവുമായി മാറുന്നത് കൊണ്ടാണ്. ഹിന്ദു മുസ്ലിം എന്ന രണ്ട് രണ്ട് മതങ്ങൾ സമുദായങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് നിങ്ങൾ പരസ്പരം പൊരുതാനല്ല, സഹോദര പോരിൽ അഭിരമിക്കാനല്ല, പകരം ഈ രാജ്യത്തിന് കരുത്തുണ്ടാക്കി കൊടുക്കാനാണ്. രണ്ട് ദർശനങ്ങൾ, രണ്ട് ആശയ സംഹിതകൾ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് വെച്ച സ്ഥലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. വല്ല തകരാറുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോൾ പരിശോധിക്കാവുന്നതാണ്. ഇതിനപ്പുറം ഇതിൽ കുറച്ച് ഈ ഒരു പ്രഭാഷണത്തിൽ മറ്റെന്തെങ്കിലും വേണം എന്ന് ഞാൻ കരുതുന്നില്ല. അഭിവാദ്യങ്ങളോടെ ഈ സമ്മേളനവും ഈ പ്രദർശ പ്രദർശനവും ഉദ്ഘാടനം ചെയ്തതായി.